സമസ്തയുടെ എത്രാമത്തെ ജനറൽ സെക്രട്ടറിയാണ് ഷംസുൽ ഉലമ? ഓപ്ഷൻ നാലാമത്തെ, അഞ്ചാമത്തെ, ആറാമത്തെ, എട്ടാമത്തെ. ഉത്തരം നാലാമത്തെ. ചോദ്യം: സമസ്തയുടെ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന പണ്ഡിതൻ ആര്? ഓപ്ഷൻ കാളമ്പാടി ഉസ്താദ്, എം എം ബഷീർ ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, ഷംസുൽ ഉലമ. ഉത്തരം എം എം ബഷീർ ഉസ്താദ്. ചോദ്യം: സദഖത്തുള്ള ഉസ്താദ് സ്ഥാനമൊഴിഞ്ഞ ശേഷം സമസ്തയുടെ പ്രസിഡന്റായത് ആര്? ഓപ്ഷൻ കാളമ്പാടി ഉസ്താദ്, ആനക്കര ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, പറവണ്ണ ഉസ്താദ്. ഉത്തരം കണ്ണിയത്ത് ഉസ്താദ്. ചോദ്യം: സമസ്ത മുഷാവറ തീരുമാനപ്രകാരം സ്ഥാപിതമായ കേരളത്തിലെ ആദ്യത്തെ അറബി കോളേജ്? ഓപ്ഷൻ ദാറുൽ ഹുദ, നന്ദി ദാറുസ്സലാം, വളാഞ്ചേരി മർക്കസ്, ജാമിഅ നൂരിയ. ഉത്തരം ജാമിഅ നൂരിയ. ചോദ്യം: സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രഥമ കീഴ്ഘടകം ഏത്? Option S K I M V B, S K S S F, S K S B V, S K J M C C. ഉത്തരം S K I M V B. ചോദ്യം: സമസ്ത ഫത്വ കമ്മിറ്റിയുടെ പ്രഥമ കൺവീനർ ആരായിരുന്നു? ഓപ്ഷൻ കണ്ണിയത്ത് ഉസ്താദ്, കോട്ടുമല ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, കാളമ്പാടി ഉസ്താദ്. ഉത്തരം കോട്ടുമല ഉസ്താദ്. ചോദ്യം: S K I M V B Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രഥമ പ്രസിഡന്റ് ആരായിരുന്നു? ഓപ്ഷൻ പറവണ്ണ ഉസ്താദ്, കോട്ടുമല ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്. ഉത്തരം പറവണ്ണ ഉസ്താദ്. ചോദ്യം: S K I M V B Samastha Kerala ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് പ്രഥമ ഖജാൻജി ആരായിരുന്നു? ഓപ്ഷൻ ബാഫക്കി തങ്ങൾ, പൂക്കോയ തങ്ങൾ, പാങ്ങിൽ ഉസ്താദ്, കണ്ണിയത്തുസ്താദ്.
ഉത്തരം ബാഫഖി തങ്ങൾ. ചോദ്യം: സമസ്തയുടെ പ്രഥമ മുഖപത്രം? ഓപ്ഷൻ: കുടുംബം, അൽബയാൻ, കുരുന്നുകൾ, അൽ മുഅല്ലിം. ഉത്തരം അൽബയാൻ. ചോദ്യം: സമസ്തയുടെ ഒന്നാം സമ്മേളനം എവിടെ വെച്ചായിരുന്നു? ഓപ്ഷൻ: കണ്ണൂർ, താനൂർ, കോഴിക്കോട്, കൂരിയാട്. ഉത്തരം താനൂർ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.